ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ സെഗ്മെൻറ്റിലേക്കാണ് കടക്കുന്നത്. ഒരു സ്റ്റേഡിയം ടൂറാണ്. അപ്പോൾ ഈ സ്റ്റേഡിയം ടൂർ എല്ലാവരും ആസ്വദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹായ്, ഞാനിന്നുള്ളത് ജീൻ മാർക്ക് സെലൈനർ സ്റ്റേഡിയത്തിലാണ്. അത് നമ്മുടെ പാരീസിൽ തന്നെ ഒരു ചെറിയൊരു സ്ഥലമായ ലെസ് യുലിസിൻ്റെ ഒരു മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്റ്റേഡിയമാണിത്. ഈ സ്റ്റേഡിയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആദ്യം തന്നെ ഞാനിവിടുത്തെ ലോക്കൽ ക്ലബ്ബായിട്ടുള്ള ഒരു കോ യുലിസ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബ് ഓംനി സ്പോർട്സ് ഡെസ് യുലിസ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലബ്ബ്. ആ ക്ലബിനെ കുറിച്ചിട്ടാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ആ ക്ലബിനെ കുറിച്ചിട്ട് നിങ്ങൾക്കാർക്കും വലിയൊരു അറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസ് എ ഫുട്ബോൾ ഫാൻ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാനും പറ്റില്ല. 1977-ലാണ് ഈ ക്ലബ്ബ് ഏകദേശം സ്ഥാപിക്കപ്പെടുന്നത്. ഇതിന് ഏകദേശം ഒരു നാച്ചുറൽ പിച്ചുണ്ട്. എൻ്റെ പുറകിൽ കാണുന്ന പോലെ തന്നെ ഒരു നാച്ചുറൽ പിച്ചുണ്ട്, രണ്ട് സിന്തറ്റിക് പിച്ചസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് ടെന്നീസ് കോർട്ടുകളും അതേപോലെ തന്നെ കുറേ അധികം ഗെയിംസ് പ്രൊമോഷനായിട്ടുള്ള കുറേ, അതായത് ഇവിടുത്തെ യൂത്തിനെ അട്രാക്റ്റ് ചെയ്യാനും യൂത്തിനെ മുന്നോട്ട് നയിക്കാനുള്ള കുറേ പരിപാടികളും സംരംഭങ്ങളും ഉണ്ട്. ഈ സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി ഇവർ പറയുന്നത് 2000 to 2500-ഒക്കെയാണ് ഓൺലൈനിലും നമുക്ക് ഈ ഡാറ്റാസും എല്ലാം കാണിച്ചു തരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, സാധാരണ നമ്മുടെ അവിടുത്തെ നമ്മുടെ നാട്ടിലേക്ക് പോലുള്ള സ്റ്റേഡിയത്തിൽ ആ ഒരു ഗാലറിയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗാലറിയൊക്കെ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലബിലാണ് നമ്മുടെ ThierryHenry, Patrice Evra, അതേപോലെ തന്നെ ആൻ്റണി മാർഷ്യൽ ഇവരൊക്കെ കളിച്ച്, അതായത് തുടങ്ങിയ പിച്ച വെച്ച് തുടങ്ങിയ പിച്ചാണിത്. അതുകൊണ്ട് തന്നെ ഈ പിച്ചിന് ഒരുപാടധികം പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ പിച്ചും ഈ ഗ്രൗണ്ടും എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ, ഇവിടെയാണ് ഇവർ ഈ പറയുന്ന 2000 to 2500 എന്നുള്ളൊരു കോമഡി. അതെനിക്കൊരു കോമഡി ആയിട്ട് തോന്നുകയാണ്. പറയാൻ പറ്റില്ല നമുക്ക്. ഇവർ ഈ പ്രോഗ്രാമോ കളികളൊക്കെ വരുന്ന സമയത്ത് ഗാലറി സെറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാത്തൊരു കാര്യമാണ്. ഇപ്പോൾ നിലവിൽ കാണുമ്പോൾ നിലവിൽ 2000 2500-ഒന്നും ഈ ഒരു നോർമൽ നാച്ചുറൽ ഗ്രാസ് ഗ്രൗണ്ടിൻ്റെ പിച്ചിൻ്റെ അടുത്തില്ല. ഇതാണ് കോ യുലിസിൻ്റെ ക്ലബ് ഹൗസ് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഹെൻറിയുടെ ജേഴ്സി ഉണ്ട്, അതേപോലെ തന്നെ ആൻ്റണി മാർഷലിൻ്റെ 11 ഉണ്ട്. ഹെൻറിയുടെ ബാർസലോണേൻ്റെ 14 ആണുള്ളത്. ആൻ്റണി മാർഷലിൻ്റെ ആണെങ്കിൽ 11 ആണുള്ളത്. പാട്രിക് എവറിൻ്റെ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ ഒരുപാട് ട്രോഫികളുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല ഫ്രാൻസിൻ്റെ ടീമിനൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള പ്ലെയേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്ത ട്രോഫികളായിരിക്കണം. കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഈ ഗ്രൗണ്ടിനെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങൾ നമുക്കിനി നോക്കി കാണാം. നമ്മൾ പതിയെ നടന്നെത്തിയിട്ടുള്ളത് ഇവിടുത്തെ ഈ ടെന്നീസ് കോർട്ടിലേക്കാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ടെന്നീസ് കോർട്ടുണ്ട് ഇവിടെ. അത്യാവശ്യം ഗെയിമിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ആൾക്കാരാണ് ഇവിടെ മൊത്തത്തിൽ ഈ ഫ്രാൻസിൽ. ഞാനിപ്പോൾ വന്ന തൊട്ട് അതാണ് കാണാൻ തുടങ്ങിയത്. പിന്നീട് ഞാൻ ആന്റണി മാർഷലിനെ കുറിച്ചിട്ടായാലും പിന്നെ തിയറി ഹെൻറിനെ കുറിച്ചിട്ടായാലും പാട്രിക് എവറേനെ കുറിച്ചിട്ടായാലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് ലെങ്തി ആവും. അപ്പോൾ അതിൽ നല്ലത് നമുക്ക് ഇവരുടെ കളിയൊക്കെ ഒന്ന് ആസ്വദിച്ച് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ സംസാരിക്കുക എന്നുള്ളതാണ്. ThierryHenry ആണെങ്കിലും ആഴ്സണൽ ലെജൻഡായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ. പാട്രിക് എവറയും ഈവൻ ആന്റണി മാർഷലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ബൂട്ടണിഞ്ഞിട്ടുണ്ടായ ആൾക്കാരാണ്. ഏകദേശം 1983 മുതൽ 89 വരെയാണ് കോയൂലിസിന് വേണ്ടി ThierryHenry കളിച്ചിട്ടുണ്ടായിരുന്നത്. ആന്റണി മാർഷലാണെങ്കിൽ 2001 മുതൽ 2009 വരെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ടുള്ള വീഡിയോസിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. പുതിയ പുതിയ ആൾക്കാരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇന്നത്തേക്ക് സൈനിങ് ഓഫ്. ഈ വലിയൊരു സ്റ്റാൻഡിൽ നിന്ന് വലിയൊരു സൈനിങ് ഓഫ്.